ചരിത്ര പ്രസിദ്ധമായ മുഗ്രാൽ പുത്തൂർ പരപ്പാടി മഖാമുറൂസ് മുതൽ വരെ തീയതികളായി നടക്കും പത്ത് ദിവസത്തെ മതപ്രസംഗ പരമ്പരയിൽ പ്രമുഖ വാഗ്മികൾ പങ്കെടുക്കും ഉറൂസിനായി വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നതെന്ന് പാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു പത്തൊൻപതിന് രാവിലെ പത്ത് മണിക്ക് സൈദ് കെ എസ് അലി തങ്ങൾക്കും പതാക ഉയർത്തുന്നതോടുകൂടി ഉറൂസിന് ആരംഭം കുറിക്കും രാത്രി ഹമീദ് പറപ്പാടിയുടെ അധ്യക്ഷതയിൽ സമസ്ത ജനറൽ സെക്രട്ടറി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും തുടർന്നുള്ള ദിവസങ്ങളിൽ സിയാറത്ത് പ്രാർത്ഥന വനിതാ ക്ലാസ് പ്രഭാഷണങ്ങൾ എന്നിവ ഉറൂസിന്റെ ഭാഗമായി നടക്കും പത്ത് ദിവസത്തെ മതപ്രസംഗ പരമ്പരയിൽ പ്രമുഖ വാഗ്മികൾ പങ്കെടുക്കും ഇരുപത്തിയൊൻപതിന് രാവിലെ അഞ്ച് മുപ്പതിന് മൗലീദ് പാരായണത്തിന് ത്വാഹ ജിഫ്രി തങ്ങൾ നേതൃത്വം നൽകും പത്ത് മണിക്ക് ആയിരങ്ങൾ സംബന്ധിക്കുന്ന അന്നദാനത്തോടുകൂടി ഉറു സമാപിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു ചരിത്രപ്രസിദ്ധമായ പുത്തൂർ പറപ്പാടി മക്കാം ഉറുസ് ഡിസംബർ പത്തൊമ്പത് മിനിറ്റും വരെ നടത്തപ്പെട്ടു നടക്കുന്ന പരിപാടിയിൽ ബഹുമാനപ്പെട്ട സയ്യിദ് അലി തങ്ങൾ കുമ്പൾ അവർ ഉടനേത്രത്തിൽ പത്തോ തീയതി രാവിലെ പത്ത് മണിക്ക് പതാക ഉയർത്തലും അന്നേ ദിവസം രാത്രി ബഹുമാനപ്പെട്ട സൈക്കുന ആലിക്കുട്ടി ഉസ്താദിൻ്റെ ഉദ്ഘാടന പ്രസംഗവും അതുപോലെ തന്നെ ഉസ്താദ് അബ്ദുള്ള പൈസി മറ്റു ും ഇതിനനുബന്ധിച്ച് പത്ത് ദിവസത്തെ പരിപാടിയിൽ കേരളത്തിൽ അറിയപ്പെടുന്ന പണ്ഡിതന്മാരും എസ് പി സലാഹുദ്ദീൻ മൊഖിരാൽ പുത്തൂർ കെ എ ഹമീദ് ഹാജി പറപ്പാടി കെ എ മലി പറപ്പാടി മൊയ്തൂ കോട്ടക്കുന്ന് ഡി എം അഹമ്മദ് ദേശമംഗലം എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കാസർഗോഡ്